മനുഷ്യ ഭക്ഷണം നേടാൻ വേണ്ടിയിട്ട് കണ്ടവന്റെ മുഴുവനും പറ്റിച്ച് പായുക എന്നത് നിന്റെ ഒരു ഭ്രാന്താണ്. ഗർഭപാത്രത്തിലുള്ള ഗർഭസ്ഥ ശിശുവിന് അനക്കമില്ലാതെ ഭക്ഷണം കൊടുക്കുന്നവനല്ലോ. മനസ്സിലായില്ല? ഈ കുട്ടി പുറത്തു വന്നാൽ എല്ലാരും പറ്റിക്കും. മനസ്സിലായില്ല? ഈ നിങ്ങൾ വിടണ്ട, ഒന്ന് പറ. ഈ കുട്ടിക്കോ അത് അല്ലാഹുവിലെ തേടിയ ഒരു പ്രായമാണത്. അതിന്റെ മുഖദ്ദസായ അതിന്റെ ഫിത്രത്തിന്റെ മേൽ സൃഷ്ടിക്കപ്പെട്ട ആ ഒരു സൃഷ്ടിയായ കൊച്ചുകുഞ്ഞിന് അള്ളാഹു എന്നല്ലാതെ ചിന്തയില്ല. ഉമ്മയുടെ വയറ്റിൽ അതങ്ങനെ ജീവനോടെ കിടക്കുകയാണ്. വയുർസഖു ഫീ വശബതിഹിൽ ജനീനു ജുനൂനും മിൻക അൻ തസ്ആ ലിറിസ്ഖി. കിട്ടാൻ വേണ്ടിയിട്ട് നാടാകെ ഓടുന്നത് നിന്റെ ഭ്രാന്താണ്. വയുർസഖു ഫീ വശാബതിഹിൽ ജനീനു. വയറ്റിന്റെ അകത്തുള്ള കുട്ടിക്ക് ഒരു അനക്കം പോലുമില്ലാതെ ഭക്ഷണം കൊടുക്കുന്നത് അല്ലാഹു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ലാ തഅഖുദുഹു സിനത്തുൻ, അവൻ ഒരിക്കലും ഒരിക്കലും മയക്കം ബാധിക്കുകയില്ല. വലാ നൗമുൻ, ഉറക്കവും. അള്ളാഹുന്നും മയങ്ങില്ല, അള്ളാഹു ഉറക്കമില്ല. അള്ളാഹുവിന് മയക്കമില്ല, അള്ളാഹുവിന് ഉറക്കവുമില്ല. അള്ളാഹുവിനെ കേൾക്കാൻ വേണ്ടി വന്നിട്ടുള്ള സദസ്യരെ നിങ്ങളിൽ പലരും ഉറങ്ങുകയുമാണ്. നല്ല ശബ്ദം കേട്ട അങ്ങനെ ഉറങ്ങും. ചില സദസ്സിലൊക്കെ വന്നിരുന്ന് ഉറങ്ങുന്നവരെ ഞാൻ കാണാറുണ്ട്. എന്തിനാ പിന്നെ ഇവരിങ്ങനെ വരുന്നത് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഇവർക്കൊരു ശബ്ദം കേൾക്കേണ്ടി വരും വേണമെങ്കിൽ ഉറങ്ങാൻ. അങ്ങനെ വരുന്ന ആളുകളുമുണ്ട്. അല്ല, അങ്ങനെ എല്ലാവരും ഉണ്ടെന്നല്ല, അങ്ങനെയുണ്ട്. എന്നാ നിങ്ങൾ ചിന്തിക്കുക, അള്ളാഹ് ഉറക്കല്ലേ, അവന് മയക്കമില്ല, അവന് സിനത്തുൻ, അവന് മയക്കമില്ല, അവന് ക്ഷീണമില്ല, വലാ നൗമുൻ, ഉറക്കവുമില്ല. പ്രസംഗിച്ചു ലേശം നേരം വൈകി. രാവിലെ ഒരാൾ സംസാരിക്കാനിരുന്നപ്പം ഇന്നലെ രാവിലെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഉറക്കമുണ്ട്, ഇനി ഞാൻ പിന്നെ വരാം. തളർച്ചയാണ്, നമുക്ക് തളരുകയാണ്. കാരണം നമ്മൾ മനുഷ്യനാണ്, നമ്മൾ സൃഷ്ടിയാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് ചിന്തിക്കോ, ചിന്തിക്കില്ല. തഅഖുദുഹു സിനത്തുൻ, അവന് മയക്കമില്ല, വലാ നൗമുൻ, ഉറക്കവുമില്ല. അള്ളാഹു ഒന്ന് മയങ്ങുകയില്ല, അള്ളാഹു ഒന്ന് ഉറങ്ങുകയില്ല, ഒന്നുമില്ല.
അങ്ങനെ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു. അങ്ങനെ ഏതെങ്കിലും ആളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു അല്ല, അത് പടച്ചവനല്ല, അത് സൃഷ്ടാവല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ദേവനെ കുറിച്ചോ ദേവിയെ കുറിച്ചോ നീ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് സൃഷ്ടാവല്ല, അത് ആരാധനക്കർഹനുമല്ല. വളരെ താഴ്മയോടെ പറയാണ് ഞാൻ. അല്ലാഹു അല്ലാഹു ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഉഖുദുഹു സിനത്തുൻ. അവന് ഉറക്കം മയക്കം പിടിക്കുകയില്ല, വലാ നൗമുൻ ഉറക്കവും ഒന്നുമില്ല, ഒന്നുമില്ല. അല്ലാഹു. النبي موسى الأشعري رضي الله عنه قام فينا رسول الله صلى الله عليه وسلم بخمس كلمات. അഞ്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പുണ്യ റസൂൽ എണീറ്റ് നിന്നു. എന്താണ് പറഞ്ഞത്? ഇന്നല്ലാഹ ലാ യനാം, അല്ലാഹു ഉറങ്ങുകയില്ല എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ യംബഗി ലഹു അൻ യനാമ, ഉറക്കവൻ ആവശ്യവുമില്ല. അവൻ യഖ്ഫിലുൽ ഖിസ്ത വയർഫഉഹു, അവൻ ഓരോരുത്തരുടെയും ഭാഗധേയം ഉയർത്തുകയും താഴ്ത്തുകയും കൂട്ടുകയും കുറക്കുകയും ചെയ്യുന്നു. അള്ളാഹു അവന്റെ റഹ്മത്ത് നമുക്ക് ചൊരിഞ്ഞു തരട്ടെ. അവന്റെ റഹ്മത്ത് അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തരട്ടെ. യുർഫഉ ഇലൈഹി അമലുൽ ലൈലി ഖബ്ല അമലിൻ നഹാർ വഅമലുൻ നഹാരി ഖബ്ല അമലിൽ ലൈലി. പകലിന്റെ രാത്രിയുടെ രാത്രിയുടെ അമൽ പകലിന്റെ മുമ്പും പകലിന്റെ അമൽ രാത്രിയുടെ മുമ്പും അവനിലേക്ക് ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കും. അവനുറക്കില്ല, അവൻ സൃഷ്ടികളുടെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കും. അവനൊരു ഉറക്കില്ല. അവനാണ് അള്ളാഹു, ഉറക്കില്ല, മയക്കവുമില്ല, ക്ഷീണവുമില്ല, ഒന്നുമില്ല. പുണ്യ റസൂൽ പറഞ്ഞു, ഉറക്കപ്പറ പുണ്യ റസൂൽ, പുണ്യ റസൂൽ. ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ, ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നല്ലാഹ ലാ യനാം, അല്ലാഹു ഒരിക്കലും ഉറങ്ങുകയില്ല എന്ന് പുണ്യനബി. ഒരു സംഘം ആളുകൾ വന്നിട്ട് മഹാനായ സയ്യിദ്നാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, അയനാമു റബ്ബുക യാ മൂസ, മൂസ നിന്റെ പടച്ചോൻ ഉറങ്ങാറുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇത്തഖുല്ലാഹ്, പടച്ചോൻ പൊറുക്കാത്ത വാക്ക് പറയരുത്, അള്ളാഹിനെ പേടിച്ചോ. എന്താ നിങ്ങൾ പറഞ്ഞു? അള്ളാഹ് ഉറങ്ങേ. അയനാമു റബ്ബുക യാ മൂസ, മൂസ നിന്റെ പടച്ചവൻ ഉറങ്ങാറുണ്ടോ എന്ന് മഹാനായ സയ്യിദ്നാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കപ്പെട്ടു. ഫഖാല ഇത്തഖുല്ലാഹ്, അള്ളാഹിനെ പേടിച്ചോളൂ. അള്ളാഹു എങ്ങനെ, അള്ളാഹുവിന് ഉറങ്ങുക എന്ന വിഷയം അള്ളാഹുവിനില്ല എന്ന് പറഞ്ഞു. ഫഔഹ അല്ലാഹു ഇലാ മൂസ, അള്ളാഹു മൂസാ നബിക്ക് വഹി അറിയിച്ചു. മൂസ, നാട്ടുകാർ വന്നിട്ട് നിങ്ങളോട് ചോദിക്കുന്നുവല്ലോ, സഅലുക ഹൽ യനാമു റബ്ബുക, നിന്റെ റബ്ബ് ഉറങ്ങാറുണ്ടോ എന്ന് ആളുകൾ വന്ന് ചോദിക്കണില്ലേ? ഇതിനൊരു ഉത്തരം പറയാൻ വേണ്ടി ഞാനൊരു വഴി പറഞ്ഞു തരാം എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല സയ്യിദ്നാ മൂസ ഫഖുദ് സുജാജതൈനി ഫീ യദൈക ഫഖുമിൽ ലൈല, ഇന്ന് രാത്രി നീ രണ്ട് ഗ്ലാസ്സായ രണ്ട് വസ്തു, രണ്ട് ഗ്ലാസുകൾ കയ്യിലെടുക്കുക, എന്നിട്ട് നീ ഇന്ന് രാത്രി നിലകൊള്ളുക, നിൽക്കുക എന്ന് രണ്ട് ഗ്ലാസ് കയ്യിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടി മൂസ നബിയോട് പറഞ്ഞു സയ്യിദ്നാ മൂസ. നാട്ടുകാർ വന്ന് ചോദിച്ചു, മൂസ നബി ഞങ്ങളെ പടച്ചോൻ ഉറങ്ങാറുണ്ടോ? അപ്പൊ അള്ളാഹു ഒരു ഭയം പറഞ്ഞു കൊടുത്തു, അള്ളാഹു ഉറങ്ങുക എന്നത് അള്ളാന്റെ ഹക്കിനോട് യോജിക്കൂല, പിന്നെ ഒരു സംഭവം ഉണ്ടാവില്ല, ഈശ്വരൻ അങ്ങനെ വിരുന്നിന് പോകൂല. അത് വയലാറിന് പൊട്ടത്തരം പറ്റിപ്പോയതാണ്. കാരണം കാൾമാക്സിയൻ ചിന്താധാരകളിൽ നിന്നാണ് വയലാറൊക്കെ പടച്ചോനെ മനസ്സിലാക്കിയത്. അപ്പോൾ പിന്നെ അതൊരു മിഥ്യയാണെന്ന് മനസ്സിലാക്കി പോയതാണ്. അള്ളാഹു തആല മനുഷ്യന് ബോധം കൊടുക്കട്ടെ. നമ്മൾ ചിന്തിക്കണം. മഹാനായ സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, രണ്ട് ഗ്ലാസ് എൻ്റെ വസ്തുക്കൾ കയ്യിലെടുക്കുക, ഗ്ലാസ്, എന്നിട്ട് ഇന്ന് രാത്രി ഒന്ന് നിൽക്കുവീൻ എന്ന് പറഞ്ഞു. അങ്ങനെ നിന്നു മഹാനായ സയ്യിദ്നാ മൂസ. ഫലമ്മാ ദഹബ മിനൽ ലൈലി സുലുസുൻ നഅസ, മൂന്നിനൊരു ഭാഗം രാത്രി കഴിഞ്ഞപ്പോഴത്തിന് തൂങ്ങി ഉറങ്ങാൻ തുടങ്ങി സയ്യിദ്നാ മൂസ. തൂങ്ങി ഉറങ്ങപ്പോൾ ഫവഖഅ ലിറുക്ബതൈഹി, നേരെ ഉറങ്ങിയിട്ട് വീണു. സുമ്മൻ ദാശ, പെട്ടെന്ന് നെട്ടി ഉണർന്നു, ഒന്നും പറ്റിയതൊന്നുമില്ല. ഫലബത്തഹുമ, അപ്പൊ രണ്ട് ഗ്ലാസിനെയും വേറെ വേറെ തന്നെ വെച്ചു. ഒന്ന് ശ്രദ്ധിച്ചു, ഗ്ലാസ് കൈ പിടിച്ച് നിൽക്കുകയാണ് മഹാനായ സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം. ഹത്താ ഇദാ കാന ആഖിറൽ ലൈലി നഅസ, അങ്ങനെ നിന്നു. പക്ഷേ കുറെ നേരം കഴിഞ്ഞു, രാത്രി ആഖിറുൽ ലൈലായപ്പോൾ ഫസഖത ലിറുക്ബതൈഹി, മുട്ടുംകാലിലേക്ക് വീണ് പോയി സയ്യിദ്നാ മൂസ. അപ്പോൾ ഫങ്കസറത ഹത്താ ഇദാ ഫസഖതത്തി സുജാജത്താനി ഫങ്കസറത, അങ്ങനെ രണ്ട് ഗ്ലാസുകളും കയ്യിൽ നിന്ന് വീഴുകയും ഫങ്കസറത രണ്ടും പൊട്ടുകയും ചെയ്തു. രണ്ട് ഗ്ലാസും പൊട്ടിപ്പോയി. ഫഖാല, അപ്പോൾ വഹി അറിയിച്ചു, യാ മൂസ, ഇതാണ് കാര്യം, ഞാനെങ്ങാനും എനിക്കുറങ്ങുക എന്നത് എന്റെ ഹക്കിലില്ല, അള്ളാഹു ഉറങ്ങുകയില്ല. ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിലും ഹാഫിദ് ഇബ്നു കസീർ തഫ്സീർ ഇബ്നു കസീറിലും അടക്കം എല്ലാവരും ഈ സംഭവം, ഈ വഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സയ്യിദ്നാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് നാട്ടുകാർ ചോദിച്ചതിനനുസരിച്ച് വ്യക്തമായ ഒരു വഴി, ഒരു വിജ്ഞാനം പറഞ്ഞു കൊടുത്തു റബ്ബ് സുബ്ഹാനഹു വ തആല മൂസ ഈ പ്രപഞ്ചം മുഴുവനും നിലനിർത്തുന്നത് അവനാണ്. അവന് തളർച്ചയില്ല, അവന് മയക്കമില്ല, ഉറക്കവുമില്ല. പിന്നെ ഉറക്കം അള്ളാന്റെ ഹക്കിനോട് ഒരിക്കലും യോജിക്കൂല. സ്വർഗവാസികൾ പോലും ഉറങ്ങുകയില്ലെന്ന് പുണ്യ റസൂൽ. അങ്ങനെയുമുണ്ട്, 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 അങ്ങനെയുമുണ്ട്. ഉറങ്ങാനുള്ളവരൊക്കെ ഇപ്പൊ തന്നെ ഉറങ്ങിക്കൊടുക്കുക. സ്വർഗത്തിൽ പോയാൽ പിന്നെ ഉറങ്ങാൻ കഴിയില്ല. അങ്ങനെയാണ്. പിന്നെ ഒരു സമാധാനമുള്ളതാണ്. കസേരയിൽ കിടന്ന് ഉറങ്ങുന്നവരും ഇവിടുന്നല്ലേ ഉറങ്ങാൻ കഴിയുള്ളൂ, അപ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അഹ്ലുൽ ജന്നത്തി ലാ യനാമൂന ഫഇന്നൻ നൗമ അഖുൽ മൗത്ത് എന്ന് പുണ്യ റസൂൽ. സ്വർഗവാസികൾ ഉറങ്ങാറില്ല. എന്തുകൊണ്ട്? ഉറക്കം എന്നത് മരണത്തിന്റെ സഹോദരനാണ്. മനസ്സിലായില്ല? മരണത്തിന്റെ അനുജനാണ് ഉറക്കം. നിങ്ങൾക്ക് മനസ്സിലായില്ല? അപ്പൊ ജിൻസ് ഒന്നാ, ഉറക്കമുണ്ടെങ്കിൽ മരണം ഉണ്ടാവും. അള്ളാഹുവിന് മരണവുമില്ല, ഉറക്കവുമില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? സ്വർഗവാസികൾ പോലും ഉറങ്ങുകയില്ല. തളർച്ചയില്ലാത്തൊരു ജീവിതത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിച്ചേരട്ടെ. അവിടെ ഉറക്കല്ല. അഹ്ലുൽ ജന്നത്തി ലാ യനാമൂൻ, സ്വർഗവാസികൾ ഉറങ്ങുകയില്ല. അള്ളാഹു ആ ഉറങ്ങാത്ത ലോകത്തേക്ക് സന്തോഷം, വളരെ എവിടെയും സന്തോഷം ആ ലോകത്തേക്ക് അള്ളാഹു നമ്മളെ എത്തിച്ചേരട്ടെ. സ്വർഗവാസികൾ ഉറങ്ങാറില്ല. ഫഇന്നൻ നൗമ അഖുൽ മൗതി, ഉറക്കം എന്നത് മരണത്തിന്റെ സഹോദരനാണ്. ഖാല റസൂലുള്ളാഹി, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഞാൻ വിശദീകരിക്കുന്നില്ല, ഒരുപാട് ചർച്ചയുണ്ട് അതിലൊക്കെ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം. ഒന്നും കൂടുതൽ വർത്താനം പറയേണ്ടതില്ല. എന്തുകൊണ്ട് തളർച്ചുള്ളവനല്ലേ ഉറക്കുള്ളൂ? അല്ലാഹു തആലാക്ക് തളർച്ചയില്ല, അള്ളാഹ്ക്ക് തളർച്ചയില്ല, അവന് തളർച്ചയില്ല, ഒന്നും അവനെ ബുദ്ധിമുട്ടാക്കുന്നില്ല, ഒരു ബുദ്ധിമുട്ടും അവനില്ല, അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഒരു വിഷയവുമില്ല. അള്ളാഹുവിന് എല്ലാം നിസ്സാരമാണ്. അവൻ സമ്പൂർണനാണ്, ഏതൊരു കാര്യത്തിന്റെയും സമ്പൂർണനാണ്, ഒന്നിലേക്കും ആവശ്യമില്ലാത്തവനാണ്, എല്ലാം അവനിലേക്ക് ആവശ്യം നേടുന്നവരുമാണ്. എല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യം തേടുകയും നേടുകയും ചെയ്യുന്നു. എല്ലാം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്നു. അള്ളാഹുവിന് ഒന്നിലേക്കും ആവശ്യവുമില്ല. ഹുവൽ ഗനിയ്യു അൻ കുല്ലി ശൈഇൻ വയഹ്താജു ഇലൈഹി മാ സിവാ. എല്ലാം അവനിലേക്ക് ആശ്രയിക്കുന്നു അള്ളാഹു ജല്ല ജലാലായ സുബ്ഹാൻ. അതുകൊണ്ട് അവന് ഉറക്കമില്ല, അവന് തളർച്ചയില്ല, ഒന്നുമില്ല. റബ്ബ് സുബ്ഹാനഹു തആല ലഹു അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഒന്നും കൂടെ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഉഖുലുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ആകാശങ്ങളിലുള്ളതെല്ലാം അവന്റേതാണ്, ഭൂമിയിലുള്ളതെല്ലാം അവന്റേതാണ്, ഇതിന്റേതാണ്. അതുകൊണ്ട് ഒന്നും ആരുടേതല്ല, ആരുടേതുമല്ല, എല്ലാം അള്ളാഹിന്റേതാണ്. അവനാണ് പടച്ചത്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. ആകാശങ്ങളിലുള്ളതെല്ലാം അവന്റേതാണ്, ഭൂമിയിലുള്ളതെല്ലാം അവന്റേതാണ്. അള്ളാഹുവിനാണ്, അവന്റെ അധികാരത്തിലാണ് എല്ലാം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മൻ ഖലഖസ് സമാവാതി വൽ അർള് വഅൻസല ലക്കും മിനസ് സമാഇ മാഅ ഫഅൻബത്നാ ബിഹി ഹദായിഖ ദാത ബഹ്ജ മാ കാന ലക്കും അൻ തുൻബിതു ശജറഹാ അഇലാഹും മഅല്ലാഹ് ബൽ ഹും ഖൗമുൻ യഅദിലൂൻ. അമ്മൻ ജഅലൽ അർള ഖറാറ വജഅല ഖിലാലഹാ അൻഹാറ വജഅല ഫീഹാ വജഅല ലഹാ റവാസിയ വജഅല ബൈനൽ ബഹ്റൈനി ഹാജിസാ അഇലാഹും മഅല്ലാഹ് ബൽ അക്സറുഹും ലാ യഅലമൂൻ. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആ വയക്ശിഫു السوء വയജ്അലുക്കും ഖുലഫാഅൽ അർള് അഇലാഹും മഅല്ലാഹ് ഖലീലൻ മാ തദക്കറൂൻ. അമ്മൻ യഹ്ദീകും ഫീ ളുലുമാത്തിൽ ബർരി വൽ ബഹ്ർ വമൻ യുർസിലുർ റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി അഇലാഹും മഅല്ലാഹ് തആല അല്ലാഹു അമ്മാ യുശ്രികൂൻ. അമ്മൻ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വമൻ യർസുഖുകും മിനസ് സമാഇ വൽ അർള് അഇലാഹും മഅല്ലാഹ് ഖുൽ ഹാതു ബുർഹാനകും ഇൻ കുൻതും സാദിഖീൻ. ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം അല്ലാഹുവിന്റേതാണ്. അമ്മൻ ഖലഖസ് സമാവാതി വൽ അർള്, ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവനോ യോഗ്യൻ. ആരാണ് പടച്ചിട്ടുള്ളത്? പടച്ചവൻ, സൃഷ്ടിച്ചവൻ, സൃഷ്ടിച്ച് സൃഷ്ടിച്ച് സംവിധാനിച്ചവൻ അവനോ യോഗ്യൻ. അതോ നിങ്ങൾ എഴുന്നള്ളിക്കുന്ന ഈ ഒന്നുമല്ലാത്ത ഒരു പുൽക്കൊടിയെ പോലും പടക്കാത്ത ദൈവങ്ങളോ? ആരാണ് യോഗ്യൻ? അമ്മൻ ഖലഖസ് സമാവാതി വൽ അർള് വഅൻസല ലക്കും മിനസ് സമാഇ മാഅ ഫഅൻബത്നാ ബിഹി ഹദായിഖ ദാത ബഹ്ജ. മനോഹരമായ ഒരു തുള്ളിക്കൊടു ഒരു കുടം പേമാരിയായി വർഷാനുപാദം നിങ്ങൾക്കിറക്കി തന്ന അല്ലാഹു മനോഹരമായ മേഘക്കൂട്ടുകളിൽ നിന്ന്, മേഘക്കൂട്ടങ്ങളിൽ നിന്ന് മനോഹരമായി വെള്ളത്തെ ഇറക്കി തന്ന അല്ലാഹു അവനാണ്, അവനാണ് അല്ലാഹു. ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗമായ സമുദ്രങ്ങളിൽ നിന്ന് നീരാവിയെ ഉയർത്തിയ അല്ലാഹു ആ കടലിലുള്ള വെള്ളം അങ്ങനെ ഭൂമിയിൽ ഇറങ്ങിയിരുന്നുവെങ്കിൽ ഭൂമി ഊഷരമാകുമായിരുന്നു, കൃഷിക്ക് അനുയോജ്യമല്ലാതെ നശിച്ചു പോകുമായിരുന്നു. ചിന്തിക്ക്, എന്തുകൊണ്ട് ഉപ്പുവെള്ളം ഇറങ്ങിയാൽ കഴിഞ്ഞല്ലോ. ഉപ്പുവെള്ളം കൊണ്ട് ഈ ഭൂമിയെ മൂടിയിരുന്നുവെങ്കിൽ ഈ കൃഷിയൊക്കെ കൃഷിക്ക് അനുയോജ്യമല്ലാതെ ഈ ഭൂമി ഊഷരമായി തീരുമായിരുന്നല്ലോ. എന്തു ചെയ്തു? ഉപ്പിനെ എടുത്തിട്ട് കടലിൽ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് മധുരതരമായ വെള്ളത്തിന്റെ ധനുസ്സുകളെ ഉയർത്തുകയും എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അലം തറ അന്നല്ലാഹ യുസ്ജി സഹാബൻ സുമ്മ യുഅല്ലിഫു ബൈന സുമ്മ യജ്അലുഹു റുകാമ ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി വയുനസ്സിലു മിനസ് സമാഇ മിൻ ജിബാലിൻ ഫീഹാ മിൻ ബറദ്. സുബ്ഹാന ജല്ല ജലാലെ, നിന്നെ അംഗീകരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ സുബ്ഹാന, നീ തൗഫീഖ് ചെയ്യണമേ സുബ്ഹാന. അല്ലാഹു ഒന്നുകൂടെ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അവനല്ലോ അല്ലാഹു, അവനാണ് വഅൻസല ലക്കും മിനസ് സമാഇ മാ, മനോഹരമായ വെള്ളത്തിന്റെ കൂട്ടങ്ങളെ മേഘങ്ങൾ കൂട്ടങ്ങളിൽ നിന്ന് അടിച്ച് അടിച്ച് അതിനു വേണ്ടി കാറ്റിനയച്ചിട്ട് ഇറക്കി തന്നവൻ അവനല്ലോ അല്ലാഹു. എന്നിട്ട് ഫഅംബത്നാ ബിഹി, ആ വെള്ളം കൊണ്ട് നിങ്ങൾക്ക് മുളപ്പിച്ചു തന്നില്ലേ ഹദായിഖ ദാത ബഹ്ജ, മനോഹരമായ സുന്ദരങ്ങളായ കൗതുകകരമായ തോട്ടങ്ങളെയും. അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. മാ കാന ലക്കും മാ കാന ലക്കും അൻ തുംബിതു ഷജറാഹാ, അതിലൊരു മരത്തെ, ഒരൊറ്റ മരത്തെ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അല്ലാഹു നമ്മളെ കാക്കട്ടെ. അല്ലാഹു ഉറക്കെ പറയണം, അല്ലാഹു ബോധം തരട്ടെ. ഒരു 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 വിത്തിനെ മുള പൊട്ടിക്കാൻ നിനക്ക് കഴിയുമോ?
ഒരു തുള്ളി വെള്ളത്തിൽ രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ഉണ്ടെന്ന് പറയാൻ നിനക്ക് കഴിയും. പക്ഷേ അങ്ങനെയുള്ള ഒരു തുള്ളി വെള്ളത്തെ പടക്കാൻ മനുഷ്യ നിനക്ക് കഴിയുമോ? എന്തിന് അല്ലാഹു മേലാപ്പാക്കി വിരിച്ചിട്ടുള്ള ആ മേഘക്കൂട്ടങ്ങളിൽ നിന്ന് ഒരു പൈസയുടെ ചെലവില്ലാതെ വെള്ളമിറക്കിത്തരാൻ നിനക്ക് കഴിയുമോ? അല്ലാഹുവേ, പടച്ചോൻ നമുക്ക് ബോധം തരട്ടെ. മാ കാന ലക്കും അൻ തുംബിതു ശജറഹാ അഇലാഹും മഅല്ലാഹ്. അള്ളാന്റെ കൂടെ ആരുണ്ടായിരുന്നു? ഒരു ദൈവവുമില്ല, ഒരു ദൈവവും കൂടെയില്ല. അവനാണ് അവനാണ് അല്ലാഹു, ഏകനായ അല്ലാഹു, ഛത്രാധിപതിയായ അല്ലാഹു, പരമാണ്ഡ കടാഹത്തിന്റെ അധിപതിയായ. ഉറക്കപ്പറ, വിളിച്ചു പറ, മുദ്രാവാക്യം വിളിക്കുന്ന ശബ്ദമല്ലേ നിന്റെ? അള്ളാഹുവിനെ പറ്റി പറ. എല്ലാം എല്ലാം സൃഷ്ടിച്ചു തന്നത് അല്ലാഹു. ഉറക്കപ്പറ, അല്ലാഹു ഇലാഹും അല്ലാഹ്. ആരെങ്കിലും അള്ളാഹിന്റെ കൂടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ആരുണ്ടായിരുന്നു? ഇല്ല ഇല്ല. അവനാ അവനാണ് അവനാ അല്ലാഹു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. സുബ്ഹാനെ, നിന്റെ മഹത്വത്തെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണമേ റബ്ബേ. അമ്മൻ ജഅലൽ അർള ഖറാറ, ഭൂമിയെ വാസയോഗ്യമാക്കി തന്നതും ആരാണ്? അങ്ങനെയുള്ള അല്ലാഹുവോ അതോ നിങ്ങൾ കൽപ്പിച്ച് നടക്കുന്ന ഈ മരങ്ങളും കല്ലുകളുമോ യോഗ്യൻ? അല്ലാഹു. അല്ലാഹു അല്ലാതാരാ? വജഅല ഖിലാലഹാ അൻഹാറ. ആ ഭൂമിക്കിടയിൽ മനോഹരമായ 44 പുഴകളാണ് കേരളത്തിലുള്ളത്. കൊച്ചു കേരളത്തിൽ മാത്രം 44 പുഴ. മഹാനദികൾ നിങ്ങൾ ചിന്തിക്ക്. പിന്നെ ലോകത്ത് ആമസോണിനെ പോലെ, നൈൽ നദിയെ പോലെ, യൂഫ്രട്ടീസിനെ പോലെ, ടൈഗ്രീസിനെ പോലെ മനോഹരമായ വെള്ളമുള്ള മഹാ അരുവികൾ വേറെയും. എല്ലാം എല്ലാം ഈ ഭൂമിക്ക്, ഭൂമിയുടെ സിരകളിൽ ഒഴുകുന്ന രക്തമെന്ന് സാഹിത്യകാരൻ പറയാറുള്ള പുഴ, ഭൂമിയിലെ സിരയിൽ ഒഴുകുന്ന രക്തമെന്ന് നീ പറഞ്ഞോ വെള്ളത്തെ കുറിച്ച്? ശോഭീന്ദ്രൻ മാഷിനെ പോലത്തെ ആളുകളൊക്കെ പറയും വെള്ളം ഭൂമിയുടെ സിരയിൽ ഒഴുകുന്ന രക്തമാണ് എന്ന് പറയും. ഈ അടുത്ത ദിവസമാണ് ലോക ജലദിനം കടന്നുപോയത്. പക്ഷെ ജലമില്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കുള്ളൂ. ആ ജലത്തെ സൃഷ്ടിച്ചെന്ന പടച്ചവനെ പറ്റി ആലോചിക്കുക. അതെല്ലാം അവൻ്റേതാണ്, എല്ലാം അള്ളാഹുവിൻ്റേതാണ്. അധിപതി ഒരാളുമില്ല, അവനാണ് അവനാണ് അള്ളാഹു. എല്ലാം ഞാൻ വിശദീകരിക്കുന്നു. അമ്മയുജീബുൽ ഇദാ ദആ. കഷ്ടപ്പെട്ടവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്നവൻ. ഉറക്കപ്പറ, അല്ലാഹു അല്ലാതെ ആരാണ്? ആർക്കും കഴിവില്ല, ഒരാൾക്കും കഴിവില്ലല്ലോ. പറഞ്ഞില്ലേ ഞാൻ, നിങ്ങളെ ചിന്തിക്കണം. അല്ലാഹു അല്ലാതെ ഒരാൾക്കും കഴിവില്ല. അല്ലാഹു വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല. 10 ചേട്ടന്മാര് കൂടിയല്ലേ കുട്ടിയെ പൊട്ടക്കിണറ്റിലേക്ക് എറിഞ്ഞത്. വളരെ കുറഞ്ഞ വയസ്സുള്ള കുട്ടിയാണ് സയ്യിദ്നാ യൂസുഫ്. പക്ഷേ ആ സെക്കൻഡിൽ കുട്ടി വിളിച്ചു പോയി, യാ ഷാഹിദൻ ഗൈറ ഗായിബ് വയാ ഖരീബൻ ഗൈറ ബഈദ് വയാ ഗാലിബൻ ഗൈറ മഗ്ലൂബ് ഇജ്അൽ ലി മിൻ അംരി ഫറജൻ വമഖ്റജാ. കഷ്ടപ്പെട്ടവന്റെ വിളിക്കുത്തരം കൊടുക്കുന്നതും അല്ലാഹുവാണ്. അവൻ്റേതാണ് ആകാശവും അവൻ്റേതാണ് ഭൂമിയും, എല്ലാം അവൻ്റേതാണ്. 10 ചേട്ടന്മാര് കുട്ടിയെ പൊട്ടക്കിണറ്റിലേക്ക് എറിയുകയായിരുന്നു. വിളിച്ചല്ലോ കുട്ടി. എന്താ വിളിച്ചത്? നിസ്സാരത്വത്തിന്റെ വയസ്സുള്ള കുട്ടിയായിരുന്നു. 12 വയസ്സാണെന്നും അതല്ല 17 ആണെന്നും അഭിപ്രായമുണ്ട്. ഏതായാലും ചെറുപ്പക്കാരനാണ്, കുട്ടിയാണ്. യാ ഷാഹിദൻ ഗൈറ ഗായിബ് വയാ ഖരീബൻ ഗൈറ ബഈദ് വയാ ഗാലിബൻ ഗൈറ മഗ്ലൂബ് ഇജ്അൽ ലി മിൻ അംരി ഫറജൻ വമഖ്റജാ. പെട്ടെന്ന് അല്ലാഹു സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഓർഡർ കൊടുത്തു. സയ്യിദ്നാ ജിബ്രീലേ, അദ്രിക അബ്ദി, എന്റെ അബ്ദിനെ പിടിച്ചോളൂ. കുന്തു ഇൻദ സാഖിൽ അർശി, കൊടാന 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 കോടി പ്രകാശ വർഷങ്ങൾക്കകലെയുള്ള അർശിന്റെ അടുക്കലായിരുന്നു അപ്പോൾ ഞാൻ. എന്നാൽ കിണറ്റിൽ ആദ്യം എത്തിയത് ഞാനാണ്. ഫഅഖൽതു, കുട്ടിയെ പിടിച്ചത് ഞാനാണ്. ഫഅജ്ലസ്തുഹു അലാ സഖറ, പാറക്കല്ലിന്റെ മേൽ കുട്ടിയെ ഇരുത്തിയതും ഞാനാണ് എന്ന് സയ്യിദ്നാ ജിബ്രീൽ വിശദീകരിക്കുന്നില്ല. അപ്പൊ എല്ലാം അല്ലാഹുവാണ്. ആകാശം അവൻ്റേതാണ്, ഭൂമിയും അവൻ്റേതാണ്, എല്ലാം അവൻ്റേതാണ്. എല്ലാത്തിൻ്റെയും അധിപതി അല്ലാഹു. ലഹു മാ ഫിസ്സമാ, ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള് അമ്മൻ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദു ومن يرزقكم من السماء والأرض أإله مع الله قل هاتوا برهانكم إن كنتم صادقين. വിശദമായ ആയത്താണ്, ഞാൻ വിശദീകരിച്ചിട്ടില്ല എവിടെയും. ചുരുക്കത്തിൽ എല്ലാം അല്ലാഹുവാണ്. നിങ്ങൾ പറയുക, നിങ്ങൾ കൽപ്പിച്ചു കൊണ്ടുകൊണ്ടിരിക്കുന്ന, കൽപ്പിച്ച് സങ്കൽപ്പിച്ച് നടക്കുന്ന പല ദൈവങ്ങളും ദൈവങ്ങളല്ല. അവർക്കൊരു പുൽക്കൊടിയെ സൃഷ്ടിക്കാനോട്ട് സാധ്യവുമല്ല. എല്ലാത്തിന്റെയും അധിപതി അല്ലാഹു. ലഹു അവന്റേതാണ്, ലഹു അവന്റേതാണ്. മാ ആകാശങ്ങളിലുള്ളതെല്ലാം അവൻ്റേതാണ്. വമാ ഫിൽ അർളി, ഭൂമിയിലുള്ളതെല്ലാം അതും അവൻ്റേതാണ്. ആകാശം അവൻ്റേത്, ഭൂമിയും അവൻ്റേത്, അതിലുള്ളതെല്ലാം അവൻ്റേത്, എല്ലാം അവൻ്റേത്, നീയും അവൻ്റേത്, അള്ളാഹുവിൻ്റേത്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. ഒന്നുകൂടി ഉറക്കെ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. സൂറത്ത് മറിയം 93, 94, 95, 96, 97, 98 ആയത്. എന്തിനായി പറഞ്ഞത്? എല്ലാവരും ആകാശങ്ങളിലുള്ളവരെ നിങ്ങൾ അള്ളാന്റെ മുന്നിൽ സ്വപ്പ് കെട്ടി നിൽക്കേണ്ടി വരും. പടച്ചോൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ആകാശങ്ങൾ വീടുകളാക്കിയവർ അന്ന് അള്ളാന്റെ മുന്നിൽ സ്വഫ് കെട്ടി നിൽക്കും. ഭൂമിയിൽ അഹങ്കരിച്ച് വിഹരിച്ച് നടക്കുന്നവരോ റബ്ബിന്റെ അടുക്കൽ ഏകനായി ചെല്ലുകയും ചെയ്യും. പടച്ചോനെ, അള്ളാഹു അന്ന് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.